ഇന്ന് എൻ്റെ രീതിയിൽ ഒരു വടുകപ്പുളി നാരങ്ങാച്ചാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ വിഷുവൊക്കെ അല്ലേ, അപ്പോൾ നാരങ്ങാച്ചാർ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് അച്ഛൻ അതെല്ലാം അരിഞ്ഞു വെച്ച് തന്നിട്ടുണ്ട്. ഇതൊരു മീഡിയം സൈസ് നാരങ്ങയാണ്. ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ ഇതിനെ മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതിനാവശ്യമായിട്ട് കുറച്ച് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ എടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഓരോ അളവും എടുക്കാവുന്നതാണ്. പിന്നീട് കുറച്ച് കടുകും കുറച്ച് ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചതാണിത്. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ശേഷം കടുക് ഇടുക. കടുക് പൊട്ടി വന്ന ശേഷം നമ്മൾ മാറ്റി വെച്ച പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ആഡ് ചെയ്യുക. ഒന്ന് ഇവയെല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യുകയാണ്. മുളക് പൊടി ആഡ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചീനച്ചട്ടി ഓഫാക്കി വയ്ക്കുക. കാരണം ഇല്ലെങ്കിൽ ആ ഒരു മുളക് പൊടി കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് വരില്ല. നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ച കടുകും ഉലുവയും എടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം എടുത്താൽ മതിയാകും. കാരണം രണ്ടും നമ്മൾ പൊടിച്ച് ചേർക്കുമ്പോൾ കയപ്പ് കൂടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ഒരു പിഞ്ച് മാത്രം ഉലുവയും കടുകും എടുത്താൽ മതിയാകും. അധികം ആളുകളും അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലെണ്ണയാണ് യൂസ് ചെയ്യാറ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് കൂടുതലും വെളിച്ചെണ്ണയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. കുറച്ച് മുളക് പൊടി മാത്രമേ ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം ഈ മുളക് പൊടി ഭയങ്കര എരിവുള്ളതാണ്. മാത്രമല്ല നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. ഇനി റെഡ് കളർ കൂടുതൽ വേണമെന്നുള്ളവർക്ക് എല്ലാവർക്കും അറിയാം എന്താ, കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതിയാകും. ശേഷം ഞാനിതിലേക്ക് കുറച്ച് കായപ്പൊടി ആഡ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കടുകും ഉലുവയും ഞാൻ ചേർക്കുകയാണ്. ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടിയും ആഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ മാറ്റി വെച്ച വടുകപ്പുളി നാരങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഒന്ന് നന്നായി ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഇനി നമുക്കിത് കുറച്ച് നേരം ഇരുന്നാൽ അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്കാണ് ഒന്നും കൂടി നാരങ്ങ അച്ചാർ ടേസ്റ്റ് ഉണ്ടാവുക. കാരണം അതൊന്ന് സെറ്റായിട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. ഉപ്പൊക്കെ നന്നായി അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. കാരണം നമ്മളിപ്പോൾ നേരത്തെ നാരങ്ങയിൽ ഉപ്പിട്ട് വെച്ച് മാറ്റി വെച്ച ഉടനെയാണല്ലോ നമ്മളിവിടെ അച്ചാറുണ്ടാക്കുന്നത്. നമ്മളതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം കൊടുത്തിട്ടില്ല. ചൂടാക്കിയ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചത്. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷനും കൂടി ഒന്ന് ഓൺ ചെയ്തിടണേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.